ഹോൾസെയിൽ റേറ്റിൽ വിറ്റാൽ 100% പ്രോഫിറ്റും റീറ്റെയിൽ റേറ്റിൽ വിറ്റാൽ 250% പ്രോഫിറ്റും കിട്ടുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പേടിക്കൊന്നും വേണ്ട, ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഹൈജീനിക് ആയിട്ട് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി നമുക്ക് വിൽക്കാൻ പറ്റും. ആ പ്രോഡക്റ്റിന്റെ ഗുണങ്ങൾ ആദ്യം ഞാനൊന്ന് പറയാം, അതിനുശേഷം പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഒന്ന്, ഈ പ്രോഡക്റ്റ് ന്യൂട്രിയന്റ് റിച്ച് ആണ്. ഇതിനകത്ത് വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, കാൽസ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, പിന്നെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ബ്ലഡ് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ബെനഫിഷ്യൽ ആണ്, ഉണ്ടാകാൻ പോകുന്നവർക്കും ബെനഫിഷ്യൽ ആണ്. കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതിന്റെ റിസ്ക് ഫാക്ടർ കുറച്ചുകൊണ്ട് കൊളസ്ട്രോൾ ലെവൽ ഡിക്രീസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കൃത്യമായിട്ട് കഴിച്ചാൽ. പിന്നെ നമ്മളുടെ ശരീരത്തുണ്ടാക്കുന്ന നീര്, നീർവീക്കം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ അകറ്റാൻ അല്ലെങ്കിൽ അതിനെ കുറയ്ക്കാൻ ഉള്ള സംവിധാനം ഇതിനകത്തുണ്ട്. നമ്മളുടെ ശരീരത്തുള്ള വിഷാംശങ്ങളെ ഓട്ടോമാറ്റിക്കലി മാറ്റാനുള്ള സംവിധാനമുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കൂടാതെ ഒരു എനർജി ബൂസ്റ്റർ കൂടിയാണ് ഇത്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഡെയിലി ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ എനർജി നമ്മളുടെ ശരീരത്തിന് എന്നും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. റോ മെറ്റീരിയൽ നമ്മളുടെ ചുറ്റുപാടും തന്നെയുണ്ട്. അത് പ്രോസസ്സ് ചെയ്യുക കൃത്യമായിട്ട് എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ എത്തിക്കും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. കൂടാതെ നമ്മളുടെ വീഡിയോയിൽ ആദ്യമായിട്ട് വരുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലിങ്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലിങ്കുകൾ എല്ലാം തന്നെ അവിടെയായിരിക്കും ഇപ്പോൾ ഇടുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇതാണ് മുരിങ്ങയില പൗഡർ. ഓൾറെഡി മാർക്കറ്റിൽ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഓൾറെഡി വാങ്ങിക്കുന്ന പ്രോഡക്റ്റിനകത്ത് മിക്സ് ചെയ്താണ് പ്രോഡക്റ്റ് വരുന്നത്. നമുക്കെന്നാൽ ജെനുവിൻ മുരിങ്ങയില പൗഡർ കൊടുക്കാൻ കഴിഞ്ഞാൽ മാക്സിമം ആളുകൾ അത് വാങ്ങിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്? മുരിങ്ങയില കളക്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ മുരിങ്ങയില കളക്ട് ചെയ്യാൻ പറ്റാത്ത ഏരിയകളുണ്ടെങ്കിൽ നമുക്കൊരു 6-8 ആഴ്ച കൊണ്ട് സ്വന്തമായിട്ട് മുരിങ്ങയില ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമുക്ക് മുരിങ്ങയുടെ അരി കിട്ടും, അതാണ് വാങ്ങിച്ച് നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത്. നമ്മൾ ഈ മുരിങ്ങയുടെ അരി പ്ലാന്റ് ചെയ്യുമ്പോൾ അതിന് വെള്ളം വേണം. പക്ഷെ എന്നാൽ വെള്ളം കൂടുതലുള്ള സ്ഥലമായിരിക്കരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി കർഷകരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ ഒരു മുരിങ്ങ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 6-8 ആഴ്ച കൊണ്ട് തന്നെ അതിന്റെ ഇലകൾ പറിക്കാൻ പറ്റും. പിന്നെ ഇലകൾ പറിക്കുമ്പോൾ അതിന്റെ തളിർത്ത ഇലകളാണ് പറിക്കേണ്ടത്. കാരണം അതിന്റെ ന്യൂട്രിയൻസ് വാല്യൂ ഒന്നും പോകാതിരിക്കാൻ അതാണ് നല്ലത്. ഓക്കെ, ഇലകൾ നമുക്ക് കിട്ടി, ഇല്ലെങ്കിൽ ഇല നമുക്ക് ശേഖരിക്കാൻ പറ്റി എന്ന് തന്നെ കരുതുക. ഇനി ഇതല്ലെങ്കിൽ ഇല വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെയുള്ളവർ കമന്റ് ചെയ്താൽ അതിന്റെ ലിങ്ക് Telegram Channel ഇൽ ഇട്ട് തരുന്നതാണ്. ഓക്കെ, ഇത് നമ്മൾ പറിച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. അതിനകത്ത് കൃമി കീടങ്ങളൊന്നും അഴുക്ക ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് വാഷ് ചെയ്തതിന് ശേഷം ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് സൂര്യപ്രകാശത്തിലല്ല ഡ്രൈ ചെയ്യേണ്ടത്. ഷെയ്ഡുള്ള സ്ഥലത്ത്, വെന്റിലേഷൻ ഉള്ള സ്ഥലത്ത്, കാറ്റും വെളിച്ചമൊക്കെ കടക്കുന്ന സ്ഥലത്ത് ആണ് നമ്മൾ തട്ട് തട്ടായിട്ട് റാക്ക് ഉണ്ടാക്കി അതിലായിരിക്കണം ഇത് നമ്മൾ ഉണക്കാൻ വേണ്ടി ഇടേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിടുന്നത് നന്നായിരിക്കും. ഒരു 3 ദിവസം കൊണ്ട് കൃത്യമായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. ഉണങ്ങിക്കിട്ടുന്ന സാധനം നമ്മൾ പൊടിക്കണം. നമുക്കൊരു ഗ്രൈൻഡർ വീട്ടിലുണ്ടായിരിക്കും, അത് വെച്ച് തന്നെ പൊടിക്കാം. പിന്നീട് നമുക്ക് നമ്മളുടെ ബിസിനസ് പച്ച പിടിക്കുമ്പോൾ നമുക്ക് പൊടിക്കുന്ന മില്ലും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാം. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചാനൽ കയറി ഫ്ലോർ മിൽസ് എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അവിടെ മെഷീൻ വാങ്ങിക്കേണ്ട, പർച്ചേസ് ചെയ്യേണ്ട ലിങ്കുകളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിത് നന്നായിട്ട് പൊടിച്ച് അരിച്ച് പൊടിച്ച് അരിച്ച് പൊടിച്ച് നന്നായിട്ട് ഒരു ഫൈൻ പൗഡർ ആക്കി എടുക്കുന്നതാണ് ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റിനെ നമ്മൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് നമ്മൾ ഇത് പാക്ക് ചെയ്ത് വെക്കേണ്ടത്. മോയ്സ്ചർ അല്പം പോലും തട്ടാൻ പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തോട്ട് വിടുമ്പോൾ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉപയോഗിക്കാം, അതായിരിക്കും നല്ലത്. ഇനി അതല്ലെങ്കിൽ നമുക്ക് പൗച്ചുകളും ഉപയോഗിക്കാം. ആ രീതിയിലുള്ള പൗച്ചുകളും വരുന്നുണ്ട്, അതും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് സ്റ്റോർ ചെയ്യുന്നത് നമ്മൾ സാധാരണ ഡ്രൈ പ്ലേസ് ആയിരിക്കണം, അധികം നനവ് തട്ടാത്ത പ്ലേസ് ആയിരിക്കണം എന്ന് മാത്രം. ഇതിന്റെ ഒരു ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമുക്കൊരു 6 മാസം വരെ ഈ ഒരു പ്രോസസ്സിലൂടെ തന്നെ നമുക്ക് അതിന് ഒരു ഷെൽഫ് ലൈഫ് കിട്ടും. അപ്പൊ അതുകൊണ്ട് 6 മാസം വരെ ആ പ്രോഡക്റ്റ് കേടായി പോകും എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതേയില്ല. ഇനി ഇതിന്റെ റേറ്റ് ഫാക്ടറിലോട്ടാണ് വരുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങൾ ഓൺലൈനിൽ കയറി നോക്കുകയാണെങ്കിൽ ആ റേറ്റ് കൃത്യമായിട്ട് അറിയാം. അതിലും കുറച്ചുള്ള റേറ്റ് ആണ് ഞാൻ പറയുന്നത്. ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കിലോയ്ക്ക് 500 രൂപ തൊട്ട് 700 രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. ഇനി അത് റീറ്റെയിൽ ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു കിലോയ്ക്ക് 800 തൊട്ട് 1200 രൂപ വരെ കിലോയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. ഓൺലൈനിൽ അതിന്റെ റേറ്റ് വളരെ കൂടുതലാണ്. 100 ഗ്രാമിന് 300 രൂപ വരെ വാങ്ങിക്കുന്ന കമ്പനികൾ ഓൺലൈനിലുണ്ട്. അത് പ്യുവർ ആയിരിക്കണം എന്ന് മാത്രം. ഇവിടെ നമുക്ക് എന്താണ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്? നമ്മൾ ആ കൃഷി തൊട്ട് തുടങ്ങിയാൽ പോലും നമുക്ക് അതിന്റെ മുരിങ്ങ കുരു വാങ്ങിക്കുന്നതിന് ഒരു 1000 200 രൂപ ചെലവാകുന്നു കരുതുക.
പിന്നെ ഡ്രൈയിങ് എക്യുപ്മെന്റ്സ്, അതിനകത്ത് റാക്കാണ് വേണ്ടത്. റാക്ക് ഓൾറെഡി വീട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഷീറ്റോ കാര്യങ്ങളോ ഒക്കെ മതി. ഒരു 10,000 1000 രൂപ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഞാൻ പറയുന്നത്. 1000 രൂപയുണ്ടെങ്കിൽ ആ സെറ്റപ്പ് നമുക്ക് കിട്ടും. കൂടാതെ ഗ്രൈൻഡിങ്ങിന് നമ്മളുടെ ഓൾറെഡി നമ്മളുടെ വീട്ടിൽ മിക്സി അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉണ്ടായിരിക്കും. എങ്കിലും ഒരു 5000 രൂപ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റിന് അവിടെയും നമുക്ക് പിടിക്കാം. പിന്നെ പാക്കിംഗ് മെറ്റീരിയലിന് ഒരു 1000 രൂപ പിടിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു 5000, 6000, 7000, 7500 രൂപയുടെ അടുത്താണ് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. പിന്നെ ഈ പ്രോഡക്റ്റ് മുരിങ്ങയില പറിച്ചെടുക്കുന്നതിന് നമ്മുടെ ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 150 രൂപ എന്ന് പിടിക്കാം. അത്രയൊന്നും ആകത്തില്ല, എങ്കിലും പിടിക്കാം. പിന്നെ പാക്കേജിങ് ഒരു കിലോയ്ക്ക് 50 രൂപ എന്ന് വെക്കുക. നമുക്ക് ഇലക്ട്രിസിറ്റി, ലേബർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒരു കിലോയ്ക്ക് ഒരു 100 രൂപ മാക്സിമം ആണ് വെക്കുക. അപ്പോൾ 150, 50, 200, 100, 300 രൂപ നമുക്ക് ചെലവാകും. പക്ഷെ അത്രയും ചെലവാകത്തില്ല, നിങ്ങൾക്കും അറിയാം. ഒരു കിലോ പൗഡർ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് 300 രൂപ ചെലവാകുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോൾസെയിലിൽ വിൽക്കുമ്പോൾ 600 രൂപ കിട്ടും മിനിമം. അപ്പോൾ 300 രൂപ ലാഭം കിട്ടും. റീറ്റെയിലാണെങ്കിൽ നമുക്ക് 1000 രൂപ എന്ന് പിടിച്ചാൽ പോലും നമുക്ക് 700 രൂപ ലാഭം കിട്ടും ഡയറക്റ്റ് വിൽക്കുകയാണെങ്കിൽ. അപ്പോൾ പ്രോഫിറ്റ് റേഷ്യോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹോൾസെയിലിൽ വിൽക്കുമ്പോൾ 100% കിട്ടും. റീറ്റെയിലിൽ വിൽക്കുമ്പോൾ ഏതാണ്ട് 230 തൊട്ട് 250% വരെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് എങ്ങനെയാണ് വിൽക്കേണ്ടത്? അല്പം പണം മുടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നിങ്ങളൊരു ചെറിയ വെബ്സൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇട്ട് നിങ്ങൾക്ക് ചെയ്യാം. ആ വെബ്സൈറ്റിന്റെ ലിങ്ക് തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ്, ട്വിറ്റർ അങ്ങനെയുള്ള എല്ലാ മാധ്യമങ്ങളിലൂടെയും നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം ഫ്രീ ആയിട്ട്. അതിലൂടെ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അല്പം വളർന്നു കഴിയുമ്പോൾ നമ്മൾ പരസ്യങ്ങളിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ, അതായത് പെയ്ഡ് പരസ്യങ്ങളിലോട്ടും ഒക്കെ പോകാവുന്നതാണ്. പിന്നെ ലോക്കൽ മാർക്കറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം, ആയുർവേദിക് കടകൾ കോൺസെൻട്രേറ്റ് ചെയ്യാം, ജിമ്മുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള ഡോക്ടർമാരെ നമുക്ക് ഡയറക്റ്റ് ക്യാൻവാസ് ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താലും നല്ല രീതിയിൽ ഇത് വിറ്റു പോകുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കി എടുക്കുകയാണ് ആദ്യം വേണ്ടത്. കാരണം മുരിങ്ങ നമ്മളുടെ തൊട്ടടുത്തുണ്ട്, നമ്മൾ ജീവിതത്തിൽ അത് കണ്ടിട്ടുമില്ല, ഉപയോഗിച്ചിട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ കൺസെപ്റ്റ് പുതിയ ആളുകളുടെ. അത് അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതെങ്ങനെ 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 എന്ന് ചോദിക്കും. അതിനുള്ള കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ നമ്മൾ അവർക്ക് കൊടുത്തിരിക്കണം. അല്പം വളരുമ്പോൾ നമുക്ക് പാർട്ട്നേഴ്സിനെയൊക്കെ കണ്ടെത്തി ഒരു ഫ്രാഞ്ചൈസി പോലെ വേണമെങ്കിൽ ഇത് മുമ്പോട്ട് വിടാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പോലും കുറച്ച് ഒന്ന് പച്ച പിടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലാബുകളിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇത് ഇൻടേക്ക് ചെയ്യുന്ന സാധനമാണ്, അതുകൊണ്ട് തന്നെ ഫുഡിന്റെ ലൈസൻസ് കൃത്യമായിട്ട് എടുത്തു വെച്ചിരിക്കണം. അതിനുശേഷം നമുക്ക് പാക്കർ ലൈസൻസും കൃത്യമായിട്ട് എടുത്തു വെച്ചിരിക്കണം. ബിസിനസ് വിപുലീകരണം നടക്കുന്നതനുസരിച്ച് ഒരു GST registration കൂടി എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മളുടെ ബിസിനസ് GST ലെവലിൽ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യം വരില്ല. ഇവിടെ ഈ സാധനമൊക്കെ ഉണ്ടാക്കി എല്ലാം വിൽക്കുന്നു എന്നെല്ലാം പറഞ്ഞു. പക്ഷേ നമ്മൾ പബ്ലിക്കിനെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ടൈറ്റ്, അതായത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് ഇത് വെക്കേണ്ടത്. നമുക്ക് സാധാരണ കൂൾ ഡ്രൈ പ്ലേസിൽ ഇത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളുടെ ഈ പ്രോഡക്റ്റിന്റെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ നമുക്കത് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാം. 6 മാസം എന്ന് ഓൾറെഡി പറഞ്ഞു. 6 എന്നുള്ളത് 12 മാസം വരെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. നമുക്ക് സാധാരണ വേണമെങ്കിൽ അതിരാവിലെ എല്ലാവർക്കും ചായ കാപ്പി കുടിക്കുന്ന ശീലമുണ്ട്. അതിന് പകരം 1 ടീസ്പൂൺ ഇട്ട് തിളപ്പിച്ച മുരിങ്ങയില ചായ കുടിക്കാം. ചായപ്പൊടി ഒന്നും ഉപയോഗിക്കണ്ട, ഇതാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഗ്രീൻ ടീ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതിൽ ഇട്ട് ഉപയോഗിക്കാം. പഞ്ചസാര ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേണമെങ്കിൽ മധുരത്തിന് അല്പം ശർക്കര ഉപയോഗിക്കാം. പിന്നെ നമ്മളുടെ ജ്യൂസസ് ഉണ്ടാക്കുമ്പോൾ അതിൽ 1 ടീസ്പൂൺ മിക്സ് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഡയറക്റ്റ് വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഡയറക്റ്റും കുടിക്കാൻ പറ്റും, അത് കുടിക്കാൻ പറ്റുന്നവർക്ക്. അത് കൂടാതെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഉപയോഗിക്കാൻ പറ്റും. സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ പറ്റും. സ്റ്റ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. സോസ് ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഓരോ പ്രോഡക്റ്റിനും ഇല്ലെങ്കിൽ ഓരോ കുക്കിങ്ങിനും ഓരോ ഡിഷസിനും ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഇത് മിക്സ് ചെയ്യാൻ പറ്റും. ഈ ഒരു മുരിങ്ങ പൗഡർ വെച്ച് നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. കേക്കിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് സ്പെഷ്യൽ മുരിങ്ങ കേക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡിനകത്ത് ഉപയോഗിക്കാൻ പറ്റും, മുഫിൻസിനകത്ത് ഉപയോഗിക്കാൻ പറ്റും, പാൻ കേക്കിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറികളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ അവിയലിന് മുരിങ്ങയ്ക്ക ഇടാറുണ്ട്, അതിൽ നമുക്ക് 1 ടീസ്പൂൺ ഇത് ഇടാൻ പറ്റും. സാമ്പാറിൽ ഇടാൻ പറ്റും. ഏത് കറി ഉണ്ടാക്കിയാലും അതിനകത്ത് ഇത് ഇടാൻ പറ്റും. അത് ബെനിഫിഷ്യൽ കൂടെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇടുന്നത് പോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് വേണമെങ്കിൽ ഫുഡിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് കുഴച്ചിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ കുഴച്ചിട്ട് ഒരു ബോൾ പോലെ ഉണ്ടാക്കി ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഗുളിക കഴിക്കുന്നവർക്ക് നമുക്ക് വെള്ളത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും. അകത്ത് സാധനം ചെന്നാൽ മതി. അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഡയറക്റ്റ് കൺസംഷൻ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ ഡയറക്റ്റ് ശരീരത്തിന് കിട്ടും. കുക്കിങ്ങിലൂടെയാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര രീതിയിൽ അതിന്റെ ന്യൂട്രിയൻസ് നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. കൃത്യമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കമന്റിലോ ഇല്ലെങ്കിൽ നമ്മളുടെ Telegram Channel ഇലോ ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.